ഞങ്ങൾക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സഹായിച്ച അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി. ഞങ്ങളിവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ലാസ്റ്റാണ് ഞങ്ങൾ ഉടമ്പടി മോൾക്ക്, എൻ്റെ എൻ്റെ പേര് മിനി മിനി ഞങ്ങൾ ഒല്ലൂർ, തൃശ്ശൂർ ഒല്ലൂരിൽ നിന്ന് വരുന്നത്. എൻ്റെ മകൾ അലോഷ്യ, അലോഷ്യ ജോ. ആൾ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ലാസ്റ്റ് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഉടമ്പടി മോൾക്ക് വേണ്ടി എടുത്തത്. അവൾ പുറമെ വിദേശത്ത് എം ബി ബി എസ് പഠനം പഠിച്ചിട്ട് ഇവിടെ എഫ് എം ജി എന്നുള്ള എക്സാം ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തു. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഉടമ്പടി എടുത്ത ആളാണ്. പക്ഷേ എനിക്ക് യൂട്രസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കാരണം അവിടുന്ന് അത് റിമൂവ് ചെയ്ത് പിന്നെ യൂറിൻ പോകാനൊക്കെ ബുദ്ധിമുട്ടായിട്ട് ഞാൻ പിന്നെ എനിക്ക് വരാനായിട്ട് സാധിച്ചില്ല, അത് ഫോളോ ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. അവിടുന്ന് അങ്ങോട്ട് പിന്നെ എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറിൻ പോ പോവാൻ പോകലില്ല, ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം സിസ്റ്റോസ്കോപ്പി എന്ന് പറയും, പിന്നെ ഡയൽറ്റേഷൻ, സിസ്റ്റോസ്കോപ്പി, അങ്ങനെ മൂന്ന് പ്രാവശ്യം സിസ്റ്റോസ്കോപ്പി, പിന്നെ ഡയൽറ്റേഷൻ. അത് വേദനയുടെ വേദന കാരണം ഞാൻ ചിലപ്പോൾ രണ്ട് മാസമൊക്കെ വൈകിട്ടാണ് ഞാൻ പോവുള്ളൂ. കാരണം ഓ തരിപ്പിക്കില്ല, നമുക്ക് ഓർമ്മ കെടുത്തില്ല. നമ്മുടെ കാല് ബെൽറ്റിലിട്ട് രണ്ട് കൈ നേഴ്സുമാർ രണ്ടാൾ പിടിക്കും. അഞ്ച് മിനിറ്റ് നേരത്തെ സംഭവമാണിത്. പക്ഷേ ആ വേദനയുടെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം വേദനയുടെ ശക്തിയാണ് അതിനുള്ളത്. അപ്പോൾ ഓരോ പ്രാവശ്യം ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ ചെന്ന് കൊടുക്കുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, മാതാവേ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എനിക്ക് ഇങ്ങോട്ട് വരാനായിട്ട് സാ വരുത്തരുത് തന്നെ, അത്രയും വേദനയാണ് എനിക്കുള്ളത്. ആ വേദന വെച്ച് ഞാൻ ഇങ്ങനെ നിന്നു. അപ്പോൾ മോള് വന്നപ്പോൾ ഞാൻ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ഇവിടെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കേട്ടപ്പോൾ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഉടമ്പടി എടുത്തിട്ടുള്ള ആൾക്കാർ കാശുരൂപം കൊടുന്ന് ആക്ടിവേറ്റ് ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ മോളുടെ കൂടെ വന്ന് എൻ്റെ കാശുരൂപം കൊണ്ടുവന്ന് ഞാൻ അവിടെ വെച്ചിട്ടുള്ള മാതാവിൻ്റെ ചില്ലിൻ്റെ അവിടെ കൊണ്ടുവന്ന് കാശുരൂപം ഞാൻ വെച്ച് ആക്ടിവേറ്റ് ആക്കി. അന്ന് രാത്രി ഞാൻ വീട്ടിലേക്ക് പോയി. അപ്പോൾ അതിന് ശേഷം എൻ്റെ തലയണയുടെ അരികെ കിടക്കണേൻ്റെ അരിയത്ത് ഞാൻ എൻ്റെ കാശുരൂപം വെച്ചിട്ടാണ് ഞാൻ കിടക്കാറ്. അവിടുന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തല ഈ കാശുരൂപം വെച്ച ഭാഗത്തേക്ക് ഞാൻ തല വെച്ച് കിടക്കുകയാണ്. കിടക്കണ സമയത്ത് ഒരു ഒന്നര ഞാൻ എണീക്കുകയാണ്, ഒരു ഒരു വെളിച്ചം കണ്ടിട്ട് ഞാൻ എണീക്കുക. ആ കാശുരൂപത്തിന് ചുറ്റും ഒരു വെള്ള വെള്ള വട്ടം കിടന്നിങ്ങനെ റൗണ്ട് ഇങ്ങനെ അതിന് ചുറ്റും ചുറ്റും ഇങ്ങനെ വെള്ള വട്ടം കാണുക. അപ്പം ഞാൻ നോക്കിയപ്പോൾ സമയം ഒന്നര. അപ്പോൾ എനിക്ക് തോന്നിയ തോന്നിയതാണോ നോക്കാൻ ഞാൻ ജല്ല വഴിക്കൊക്കെ വെളിച്ചം വരുന്നുണ്ടോ നോക്കി, അല്ല. അപ്പം ഞാൻ ഉറക്കത്തിലേക്ക് പോകാനുണ്ടായത്. പിന്നെ അതിന് ശേഷം ഈ നിമിഷം വരെ എനിക്ക് പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് പോണ്ടി വന്നിട്ടില്ല. ഈ ഡയൽറ്റേഷൻ എന്നുള്ള ഒരു ഇതിന് എനിക്ക് പോണ്ടി വന്നിട്ടില്ല. അത്രയും വേദന സഹിച്ചിട്ടുണ്ട് ഓരോ പ്രാവശ്യം ഓരോ മാസവും പോകണം. എനിക്ക് ഇതിൻ്റെ പേടി എനിക്ക് ആലോചിക്കാനും കൂടി പറ്റണില്ല. അത്രമാത്രം വേദന സഹിച്ചിട്ടുള്ള അതിനെനിക്ക് മാതാവ് തന്നിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹം, കോടാനുകോടി നന്ദി എനിക്ക് അത്രയും. ഇനി ഞാൻ എൻ്റെ മോൾക്ക് ഞാൻ മൈക്ക് കൊടുക്കാം, ഞാൻ അവൾക്ക് പറയാനുള്ളത്.
എൻ്റെ പേര് അലോഷ്യ. ഞാനിവിടെ ആദ്യം വന്നത് September seventeen two thousand twenty ത്രീയിലാണ് വന്നത് ഉടമ്പടി എടുക്കാനായിട്ട്. എൻ്റെ ഒരു നിയോഗം F M G examination clear ചെയ്യാനായിട്ടായിരുന്നു. F M G examination foreign medical ഗ്രാജുവേറ്റ്സിനുള്ളതാണ്. അതായത് ഇന്ത്യയിൽ പുറത്ത് മെഡിസിൻ പഠിച്ച പിള്ളേർക്കുള്ള എക്സാമാണ്. അതൊരു വൺ ഓഫ് the toughest എക്സാമിനേഷനാണ്. Passing percentage വളരെ കുറവാണ്. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അച്ഛൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യായിരുന്നു.
പ്രത്യ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഉണ്ടായിരുന്നു. ആറ് സെറ്റ് പേപ്പർ ഞങ്ങൾ കൊടുക്കുമായിരുന്നു. കാരുണ്യ പ്രവൃത്തികളും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ എക്സാമിന് ഡേറ്റ് വന്നു. ജൂലൈയിലായിരുന്നു എക്സാം. എക്സാമിനെങ്ങാട്ട് മുൻപ് ഞാനിവിടെ വന്ന് അച്ഛന് അഡ്മിറ്റ് കാർഡ് കാണിച്ച് കാശുരൂപം കൊണ്ടുപോയി എക്സാമിന് വന്നിട്ട് പോവാണ് ഞാൻ. എക്സാമിന് വളരെ ഞാൻ കോൺഫിഡൻ്റ് ആയിട്ടാണ് പോണേ. കാരണം ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, മാതാവിനെ മാതാവ് എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ എക്സാമിന് പോവാണ്. ഞാൻ ഉടമ്പടി കാശുരൂപവും ഉപ്പും എല്ലാമായിട്ട് എക്സാമിന് ഞാൻ പോയി. എക്സാം ഹാളിൽ കയറി ഫസ്റ്റ് പേപ്പർ എഴുതി, സെക്കൻഡ് പേപ്പർ എഴുതി. എനിക്കത് എനിക്ക് രണ്ട് പേപ്പറും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, എളുപ്പമായിരുന്നു. ഞാൻ എക്സാം കഴിഞ്ഞതോടുകൂടി മാതാവേ നന്ദി, ഇത്രയും എനിക്ക് എളുപ്പമാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത് ഞാൻ പാസ്സാവും എന്നുള്ളതിലാണ് ആ പ്രാവശ്യം അവിടെ നിന്ന് എക്സാമിൽ ഇറങ്ങി ഇറങ്ങിയത് തന്നെ. അങ്ങനെ പ്രാർത്ഥനകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അച്ഛൻ്റെ ധ്യാനം കേൾക്കലും കാര്യങ്ങളും. അങ്ങനെ ഒരു ടെൻ ഡേയ്സിൻ്റെ ഉള്ളിൽ റിസൾട്ട് വന്നു. ഞാൻ വളരെ കോൺഫിഡൻസിലാണ് തുറക്കുന്നത് തന്നെ ഇതിൻ്റെ റിസൾട്ട്. റിസൾട്ട് വന്നിട്ട് തുറന്നപ്പോൾ വൺ ഫിഫ്റ്റിയുടെ ആയിരുന്നു പാസിങ് വേണ്ടത്, എനിക്ക് വൺ ഫോർട്ടി നയൻ. അപ്പോൾ ഒരു മാർക്ക് എന്നെ വളരെയധികം ഡിപ്രസ്ഡ് ആക്കി. പിന്നീട് മാതാവിൻ്റെ അടുത്ത് ഞാൻ വീണ്ടും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. നെക്സ്റ്റ് ഡേ ഇവിടെ വന്നിട്ട് വീണ്ടും പുതുക്കി കാര്യങ്ങൾ ഒന്നും കൂടി കൃത്യമായിട്ട് എല്ലാം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഫോളോ ചെയ്തു. ഫുഡ് ഞങ്ങൾ ഇടയ്ക്ക് ഞങ്ങൾ ഫുഡ് കൊടുക്കുമായിരുന്നു, അതിൻ്റെ എണ്ണം അതും നന്നായിട്ട് ചെയ്തു തുടങ്ങി. കാരുണ്യ പ്രവർത്തികൾ, കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എല്ലാം ചെയ്തു തുടങ്ങി. അങ്ങനെ എനിക്കിപ്പോൾ ഈ ഒരു ഈ ഒരു സിക്സ് മന്ത്സാണ് നെക്സ്റ്റ് വരാനായിട്ട്. അതൊരു ജേണി അത്രയും സുഖമില്ലാത്തൊരു ജേണി. ഒരു വീണ്ടും നയൻറ്റീൻ സബ്ജക്റ്റ് പഠിക്കണം. അത് പഠിച്ചതെല്ലാം ഓർമ്മയൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇടയ്ക്ക് വന്ന് പ്രയർ റൂമിൽ പോവും. പോയിട്ട് തൈലെടുത്തിട്ട് കുറി പറയും ഇങ്ങനെ കുരി എന്നെ സഹായിക്കണേ, പരിശുദ്ധാത്മാവേ വരണേന്ന് പറഞ്ഞിട്ട് ഞാൻ കുരിശ് വരച്ചിട്ട് പോവും. അപ്പോൾ പഠിക്കുമ്പോൾ എനിക്ക് കുഴപ്പമില്ലാണ്ടെല്ലാം ഗ്രാസ്പ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ എക്സാമിന് ഡേറ്റ് വന്നു. ജാനുവരി ട്വൽത്തിനായിരുന്നു എഫ് എം ജിയുടെ എക്സാമിനേഷൻ. എനിക്ക് കിട്ടിയ സ്ഥലം കോട്ടയമായിരുന്നു. ഞാനും എൻ്റെ പേരൻസും കൂടിയും പോവാണ്. ഞങ്ങളുടെ വീട്ടിലൊരു മാതാവ്, ഇവിടുത്തെ ഇവിടുത്തെ മാതാവിൻ്റെ രൂപമുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. ആ മാതാവിനും കൊണ്ടിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. മാതാവിന് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഞങ്ങളുടെ അടുത്തിരുത്തി ഞങ്ങൾ കൊണ്ടുപോയി അങ്ങോട്ട്. അങ്ങനെ എക്സാമിന് എക്സാം ഡേ വന്നു. അവിടേക്ക് പോവാണ്. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കുരിശ് വരച്ച് തൈലമൊക്കെ വരച്ച് ഞാൻ പോവാണ്. മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ് എൻ്റെ കൂടെ വരണേ, കാശുരൂപവും ഉപ്പൊക്കെ ആയിട്ട് ഞാൻ പോയി എക്സാം ഹാളിൽ ഇരിക്കുവാണ്. ഇരുന്നപ്പോൾ ഇരിക്കുവാണ്. ഫസ്റ്റത്തെ എക്സാം ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ മാതാവിൻ്റെ അടുത്ത് ഓരോ ക്വസ്റ്റിനും കഴിയുമ്പോൾ ചോദിക്കണുണ്ട്, മാതാവേ നെക്സ്റ്റ് വരുന്നത് എനിക്ക് അറിയാവുന്നതായിരിക്കണേ എന്ന് ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ സെക്കൻഡ് അറ്റംപ്റ്റ് ഫസ്റ്റ് പേപ്പർ കഴിഞ്ഞു, ഞാൻ ഇറങ്ങി. അപ്പം ഞാനൊരു പ്രതീക്ഷയില്ലാണ്ടാണ് ഞാൻ വരുന്നത്. പിന്നെ ലഞ്ച് ബ്രേക്കാണ്. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ട് ഇനി നെക്സ്റ്റ് സെക്കൻഡ് പേപ്പറിന് പോകണം. അതാണെങ്കിൽ ക്ലിനിക്കൽ ഓറിയൻറ്റഡ് ആണ്, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ മാതാവിന് വീണ്ടും മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, അങ്ങനെ കയറി ഞാൻ ഞാനൊരു പ്രതീക്ഷയില്ലാണ്ടാണ് ഞാൻ കയറുന്നത്, ഇതെന്താവും എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ എക്സാമിൽ ഞാൻ എൻ്റെ എൻ്റെ പോക്കറ്റിൽ ടിഷ്യൂ പേപ്പറിൽ ഉപ്പ് പിടിച്ചിട്ടുണ്ടായി ഉപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. എക്സാം തുടങ്ങാട്ട് മുൻപ് ഞാൻ എൻ്റെ ഉപ്പ് കയ്യിൽ ഇങ്ങനെ തന്നെ പിടിച്ച് എക്സാം കഴിയണ വരെ ഞാനിരുന്ന് ഞാൻ ഉപ്പ് പിടിച്ചിട്ട് മാതാവിൻ്റെ മാതാവെ ഇങ്ങനെ പറഞ്ഞിട്ടായിരുന്നു ഞാൻ എഴുതുന്നുണ്ടായിരുന്നത്. അങ്ങനെ എക്സാം ഹാളിൽ എക്സാം ഹാളിൽ നിന്ന് എക്സിറ്റ് ആവാണ്. ത്രീ അവേഴ്സാണ് എക്സാം പേപ്പർ കഴി കഴിഞ്ഞു. ഫസ്റ്റ് പേപ്പറിനെക്കാട്ടും വലിയ കുഴപ്പമുണ്ടെങ്കിലും പ്രതീക്ഷിക്കാനായിട്ട് എനിക്ക് അത്ര ഇതൊന്നും തോന്നിയില്ല. ഞാനങ്ങോട്ട് ഇറങ്ങി വളരെ ഡെസ് ഡെസ്പായിട്ടും ഗ്ലൂമിയായിട്ട് ഇറങ്ങുന്നത്, കാരണം എനിക്ക് അത്ര വലിയ പ്രതീക്ഷയൊന്നുമില്ല. പിന്നെ എല്ലാ മാതാവിൻ്റെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിച്ച് ഇനി ഞാൻ പറഞ്ഞു മാതാവെ നോക്കി എല്ലാം നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇനി എനിക്കൊരു സിക്സ് മന്ത്സ് വെയിറ്റ് ചെയ്യാനായിട്ട് എനിക്ക് വൈ വയ്യ ഞാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയോടുകൂടി എല്ലാ കാര്യങ്ങളും ഒന്നും കൂടി മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ് നാല് നാല് ജപമാല ചൊല്ലുമായിരുന്നു, കുരിശിൻ്റെ വഴിയും ഒക്കെ എത്തിക്കുമായി എത്തിക്കുമായിരുന്നു. അങ്ങനെ സൺഡേ ഞങ്ങൾ ചേർച്ചിൽ പോയി പോയി വൈകു വൈകുന്നേരമാണ് പോയത്. വന്നു കഴിഞ്ഞിട്ട് കുറച്ചൊരു എയ്റ്റ് തേർട്ടി ആയപ്പോൾ അന്നൊട്ട് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അന്ന് ഈ റിസൾട്ട് അവരിടാണ്. എനിക്ക് ഇത് തുറക്കാനായിട്ട് പറ്റണമില്ല, ഒന്നും പറയില്ല. ഞാൻ മാതാവിൻ്റെ അടുത്തപ്പോൾ പ്രാർത്ഥിക്കായിരുന്നു, മാതാവ് എന്താണെങ്കിലും ഇനിയൊരു പോസിറ്റീവ് ആണെങ്കിലും ഒരു നെഗറ്റീവ് ആണെങ്കിലും അത് ഉൾക്കൊള്ളാനായിട്ടുള്ള ഒരു സ്ട്രെങ്ത് എനിക്ക് വേണം, അല്ലാണ്ട് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. കാരണം എൻ്റെ ലൈഫ് മൊത്തം ഈ എക്സാമിനാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞാനും അമ്മയും അമ്മയും ഞാൻ അടുത്തിരിക്കുകയാണ്. മാതാവ് ഞങ്ങളുടെ കൂടെ മാതാവ് ഞങ്ങൾ പ്രെയർ റൂമിലേക്ക് പോയി. അവിടെ വെച്ചിട്ടാണ് ഓപ്പൺ ചെയ്തത്. എനിക്കറിയില്ല, ഞാൻ അത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. എനിക്ക് പറയങ്ങാട്ടും കൂടുതലായിട്ടുള്ള ഒരു ഗുഡ് സ്കോറ് വൺ ഫിഫ്റ്റി വേണ്ട സ്ഥാനത്ത് എനിക്ക് വൺ സെവൻറ്റി ഫോർ തന്നിട്ട് മാതാവ് എന്നെ അനുഗ്രഹിച്ചതാണ്. മാതാവ് തന്ന തന്ന വിജയമാണ്. എനിക്ക് എനിക്കറി മാതാവിനോട് ഒരായിരം നന്ദി. എന്നെയും എൻ്റെ അമ്മേനെ എന്നെയും ഇവിടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റിയതിന് ഞാൻ ഞാൻ നന്ദി പറയുന്നു.
ജൂലൈയിലെ എക്സാം ജൂലൈയിലെ എക്സാം കഴിഞ്ഞിട്ട് ഞാൻ ഇതേപോലെ തന്നെ നാല് ജപമാല ജപമാല ചെല്ലും, നാലെണ്ണം കുരിശിൻ്റെ വഴി, ഇതൊക്കെ ഒരു തുടർച്ചയായിട്ട് ഒരു മൂന്ന് മണി സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഉച്ച തിരിഞ്ഞിട്ട് കാലത്ത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ജൂലൈയിലെ എക്സാമിന് പോകുന്നതിന് മുന്നേ മുന്നേ ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മുന്നിലേക്ക് ഒരു വൈറ്റ് പേപ്പർ ഇങ്ങനെ വന്ന് വീ ഒരു ചെറിയൊരു കഷ്ണം വൈറ്റ് പേപ്പർ വന്നിട്ട് ഇങ്ങനെ പറന്ന് വന്ന് വീഴാണ്. അതിൽ ഞാൻ കണ്ട ഒരു കൈ ഇങ്ങോട്ട് വന്നു. ആ കൈ എന്ന് പറഞ്ഞാൽ കൈയിൻ്റെ പത്തി മാത്രമാണ് കാരണം വിരലുകൾ വിരലെന്ന് പറഞ്ഞാൽ അത് പടം വരച്ചാൽ പോലും ഇങ്ങനത്തെ കൈയിൻ്റെ വിരലുകൾ നമ്മൾ കാണില്ല. ആ വിരൽ വന്നപ്പോൾ ഞാൻ ജപമാല നന്മ ചെല്ലണുണ്ട്, ഈ കൈ നോക്കണുണ്ട്, ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയുന്നത് എത്ര മനോഹരമായി കയ്യെന്ന് ഞാൻ പറയണുണ്ട്. അതിൻ്റെ അറ്റത്ത് പേന പിടിക്കുന്ന പോലെയാണ് പിടിച്ചിരിക്കുന്നത്, പേനയില്ല കയ്യിൽ. ആ അറ്റത്തായിട്ട് ആള് ടൂന്ന് വളരെ ഭംഗിയായിട്ട് എഴുതി. പക്ഷെ അതിൻ്റെ മുന്നിലുള്ള അപ്പോൾ ആ പേപ്പർ ബ്ലാങ്കാണ്. പക്ഷെ ഞാൻ പറയാണ് വൺ സെവൻ ടു എന്ന് ഞാൻ പറയാണ്. അപ്പം ഞാനത് കഴിഞ്ഞപ്പോൾ മോളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ മോൾക്ക് ഇത്രയായിരിക്കും മാർക്ക്, അമ്മ ഇങ്ങനെ. അപ്പം അമ്മയ്ക്ക് ഇതന്നെ ആലോചിച്ചിരുന്നിട്ട് അമ്മയ്ക്ക് കിട്ടിയത് കണ്ടതായിരിക്കും. പക്ഷേ വളരെ കോൺഫിഡൻസോട് പോയിട്ട് കുട്ടി എക്സാമിന് പോയത്, പക്ഷേ അതിൽ തോറ്റു. പക്ഷേ മാതാവിനും കർത്താവിനും കുറച്ചും കൂടി കാര്യങ്ങൾ ഞങ്ങളെ കൂടെ ചെയ്യാണ്ട്, പക്ഷേ ഞങ്ങൾ ഒന്നും കൂടി അതിൽ വാർത്തെടുത്ത് വന്ന പോലെ ഞങ്ങളുടെ ജീവിതം. പിന്നെ അത്രയും പ്രാർത്ഥനയും കാര്യങ്ങളായിട്ട് ഞങ്ങൾ വന്നു. ആ ജൂലൈയിലത്തെ എക്സാമിനെക്കാട്ടും രണ്ട് മാർക്ക് ഗ്രേസ് മാർക്ക് കൊടുത്തിട്ടുണ്ട്. വൺ സെവൻ ഫോർ മാർക്കാണ് ഇവൾക്ക് പിന്നെ തന്നത്. ഇതൊക്കെ ഞാൻ കണ്ട ഒരു എൻ്റെ ഞാൻ ഇത് ഈ ഒരു നന്മയുടെ ഇടയിൽ നിന്ന് അടുത്ത നന്മയിലേക്കുള്ള ദൂരത്തിലേക്ക് കണ്ട കാഴ്ചയുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ അനുഗ്രഹം ഞങ്ങൾക്ക് തന്നിട്ടുള്ള മാതാവിന്. അതേപോലെ തന്നെ റിസൾട്ട് അറിയുന്നതിന് രണ്ട് ദിവസം തേഴ്സ്ഡേ ഞാൻ വൈകുന്നേരം വളരെ വിഷമിച്ചിട്ട് കിടക്കുകയാണ്. കുട്ടിക്ക് എക്സാം ബുദ്ധിമുട്ട്, ഇനി വരുന്ന റിസൾട്ട് എങ്ങനെയുണ്ടാവും, ഇതൊക്കെ ആലോചിച്ച് ഞാൻ കിടക്കും. വളരെ നല്ല ഭയങ്കരമായിട്ടുള്ള ഒരു ഓയിലിൻ്റെ മണം എനിക്ക് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവർക്ക് പറഞ്ഞു, ഇവർക്ക് ആർക്കും ഇല്ല. അപ്പം എനിക്ക് തോന്നി ചിലപ്പോൾ റിസൾട്ട് വരാനായിരിക്കാം. പക്ഷേ സൺഡേ വൈകുന്നേരം ആയപ്പോഴേക്കും റിസൾട്ട് വന്നു. വളരെ നല്ല, ഞാനീ പറഞ്ഞ മാർക്കിൽ നിന്ന് രണ്ട് മാർക്കും കൂടി ഗ്രേസ് മാർക്ക് കൊടുത്ത് വൺ സെവൻ ഫോർ മാർക്ക് കിട്ടി. മാതാവും തിരുകുമാരനും ഞങ്ങളെ അത്രയധികം അനുഗ്രഹിച്ചു. ഞങ്ങളുടെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ പാലിയേറ്റീവ് കെയറിൽ കുറച്ച് വൃദ്ധ വയസ്സായിട്ടുള്ള അവരുടെ നോക്കുന്ന സ്ഥലം അവിടേക്ക് ചെല്ലും. പിന്നെ ഭിന്നശേഷിയുള്ള മക്കളിനെ കുളിപ്പിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ അത് അതിനൊക്കെ ആയിട്ട് എല്ലാ മാസവും. അതുപോലെ തന്നെ പത്ത് ഇരുപത്തഞ്ചാൾ മുപ്പതാൾക്കുള്ള ഫുഡ് ഞങ്ങൾ ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട് അവിടെ. അപ്പോൾ ആ ഗ്രൂപ്പിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ സഹായിച്ചു. പിന്നെ പേപ്പർ കൊടുക്കണത് ഞങ്ങൾ വീട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ച് അക്രൈസറായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ പോയിട്ടാണ് ഞാനും എൻ്റെ മക്കൾ, എൻ്റെ മോനും ഉണ്ടാവും, ഞങ്ങൾ പോയിട്ട് പേപ്പറൊക്കെ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് കൊടുക്കുക. ഞങ്ങൾക്ക് ആറ് കെട്ട് പേപ്പർ കിട്ടും, ഞങ്ങളത് കൊണ്ടുപോയി കൊടുക്കല്. അതുപോലെ ഞങ്ങളെക്കാൾ കഴിയുന്ന സഹായങ്ങളൊക്കെ നമ്മൾ പറയുന്ന അല്ലാതെ കുറേ സഹായങ്ങൾ ചെറുതും വലുതായിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടാവുമല്ലോ. അതൊക്കെ നമ്മൾ എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്യുന്നത് ഞങ്ങളുടെ കാരുണ്യ പ്രവൃത്തി.
ഒന്ന് പത്രോസ് അഞ്ച് ആറ്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിനു കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. മിനി ജോസ് എന്ന ഈ സഹോദരിയും അലോഷ്യ എന്ന മകളും പരിശുദ്ധ Kreupasanam മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിച്ചതിലൂടെ ലഭിച്ച വലിയ നന്മകളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യം സഹോദരി പങ്കുവച്ചത് സഹോദരിയുടെ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ചാണ്. ഏതാണ്ട് അഞ്ചാറ് വർഷമായി അനുഭവിച്ചിരുന്ന വലിയൊരു രോഗാവസ്ഥ, യൂറിൻ ശരിയായി പോവാത്തതിൻ്റെ ഒരു പ്രശ്നം, ആ അതിൻ്റെ ഹോള് വളരെ അടഞ്ഞു പോയതുകൊണ്ട് ഭയങ്കരമായ വേദന അനുഭവിച്ചുകൊണ്ട് മാത്രം യൂറിൻ പോയിക്കൊണ്ടിരുന്നതും എല്ലാ മാസവും അതിൻ്റെ കറക്ഷനും അതുപോലെ തന്നെ ചെറിയ ഓപ്പറേഷനുമൊക്കെ ചെയ്തുകൊണ്ട് വലിയ വേദനയോടുകൂടി മാത്രം ആ യൂറിൻ പാസ് ചെയ്ത് പോയിരുന്ന ഒരു അതിക്ലേശകരവും വിഷമമുള്ളതുമായ ഒരവസ്ഥ.
ആ നാളുകളിൽ കടന്നു പോകുമ്പോഴാണ് അമ്മ ഉടമ്പടി പുതുക്കുമ്പോൾ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ എല്ലാ ദിവസവുമുള്ള ഈ വലിയ വേദനയും എല്ലാ മാസവുമുള്ള ഈ കറക്ഷനും അത് മാറുന്നതിന് വേണ്ടി അമ്മയോട് അടി അരികിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത്. അമ്മ മാതാവിൻ്റെ അരികിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം സഹോദരി പറയുന്നുണ്ട്, ഒരു തവണ അച്ഛൻ്റെ ധ്യാനത്തിലൂടെ ഉടമ്പടി കാശുരൂപം ആക്ടിവേറ്റ് ചെയ്യണമെന്നൊരു സന്ദേശം വരികയും അതിന് പ്രകാരം അമ്മ മാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ കൊണ്ടുവന്ന് കാശുരൂപം മുട്ടിച്ച് പ്രാർത്ഥിച്ച് അമ്മ മാതാവിൻ്റെ ചൈതന്യവും സംരക്ഷണവും കുടുംബത്തിലുണ്ടാകണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തിരികെ പോകുന്നതും അത് തലയിണയുടെ അരികിൽ ചേർത്ത് വെച്ചുകൊണ്ട് ആ ദിവസം കിടന്നുറങ്ങുന്നതും പിറ്റേന്ന് വെളുപ്പിനെ അതിന് ഒരു പ്രകാശവലയം പോലെ വട്ടത്തിൽ കാണുന്നതും പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ യാതൊരു തരത്തിലും യൂറിൻ പാസ് ചെയ്യുന്നതിന് വേദനയോ ഏതെങ്കിലും ഒരു കറക്ഷൻ ചെയ്യുന്നതിന് ആശുപത്രിയിൽ പോകേണ്ട സാഹചര്യമോ വരാതെ ഈ കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി സഹോദരിയെ കാത്തുപരിപാലിച്ചതിൻ്റെ അനുഗ്രഹമാണ് ആദ്യം പങ്കുവെക്കുന്നത്. അത് വലിയ സന്തോഷത്തോടു കൂടിയാണ് സഹോദരി അത് പങ്കുവെക്കുന്നത്. കാരണം അത്രയേറെ വേദന, ശാരീരികമായി അനുഭവിച്ചിരുന്ന ക്ലേശങ്ങൾ, ആശുപത്രിയിൽ പോകുന്നതിൻ്റെ മറ്റ് ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിച്ച് എന്ത് ചെയ്യുമെന്നറിയാതെ ജീവിതം വലിയ ദുരിതമായെന്ന് കരുതിയ നാളുകളിലാണ് പരിശുദ്ധമ്മയുടെ വലിയ ഇടപെടലിലൂടെ ഈ സൗഖ്യം സഹോദരിക്ക് പൂർണ്ണമായി ലഭിക്കുന്നതും അത് അനുഗ്രഹമായി തീരുന്നതും. രണ്ടാമത്തത് മകളുടെ എഫ് എം ജി പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള മകളുടെ ഉടമ്പടി എടുക്കലും ആ ജീവിതവുമാണ്. ആദ്യത്തെ ഉടമ്പടി എടുത്ത് നന്നായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാ കാര്യവും സന്തോഷത്തോടെ ചെയ്യുമ്പോൾ ഉടമ്പടിയിൽ അത് വേഗത്തിൽ സാധിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്നത്. എന്നാൽ അതിനിടയിൽ കൃത്യമായൊരു സന്ദേശം കൈമാറ്റപ്പെടുന്നുണ്ട്. അത് സഹോദരി അമ്മ അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്നൊരു സന്ദേശമാണ്. ഒരു പേപ്പറിൽ രണ്ട് എന്നൊരു എഴുത്ത് കാണുന്നുണ്ട്. രണ്ട് എന്ന എഴുത്ത് കാണുമ്പോൾ അതിനൊപ്പം രണ്ട് അക്കങ്ങൾ മറ്റു മറ്റു രണ്ട് അക്കങ്ങൾ കൂടി കാണുന്നു, ഒന്ന് ഏഴ്. അങ്ങനെ പെട്ടെന്നത് കൂട്ടുവായിച്ച് നൂറ്റി എഴുപത്തിരണ്ട് മാർക്കോടുകൂടി വിജയിക്കും എന്ന ഒരു കോൺഫിഡൻസാണ് മകൾക്കമ്മ പകർന്നു കൊടുക്കുന്നത്. അതിൻ്റെ സന്തോഷവും ആത്മധൈര്യവുമാണ് ആദ്യത്തെ പരീക്ഷ എഴുതുവാൻ മകൾക്കുണ്ടായിരുന്നതും. അവിടെ പരീക്ഷയെല്ലാം എളുപ്പമായിരുന്നു, ജയിക്കുമെന്ന് പൂർണ്ണ വിശ്വാസമായിരുന്നു. എന്നാൽ അത് വല്ലാതെ പരാജയപ്പെട്ടതാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. പരാജയപ്പെടുമ്പോൾ അത് നിരാശയിലേക്കല്ല, പരാജയപ്പെട്ടപ്പോൾ മാതാവിൽ നിന്ന് അകന്നു പോകുന്ന അവസ്ഥയിലേക്കല്ല, പരാജയപ്പെട്ടപ്പോൾ വിശ്വാസം ക്ഷയിക്കുന്ന കാര്യത്തിലേക്കല്ല മകൾ പോയത്. പരാജയപ്പെട്ടതിൻ്റെ തൊട്ടടുത്ത ദിവസം അമ്മയുടെ അരികിലെത്തി കൂടുതൽ ശരണപ്പെട്ടുകൊണ്ട് ആ ഉടമ്പടി പുതുക്കുവാനാണ് മകൾ ശ്രദ്ധിച്ചത്. പിന്നീട് രണ്ടുപേരും പറയുന്നുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ തന്നെ ഉടമ്പടി ജീവിതം ഒരു മറ്റൊരു ഗിയറിൽ അല്പം കൂടി വ്യത്യസ്തമായി ഗൗരവത്തോടു കൂടി കൂടുതൽ തീഷ്ണതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചുവെന്ന്.
അമ്മ അവസാനം സാക്ഷികൂടാരത്തിൽ പറഞ്ഞു, രണ്ടിന് രണ്ടർത്ഥങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു, രണ്ടാമത്തെ തവണ ജയിക്കുമെന്ന് അമ്മ മാതാവെന്ന് സൂചിപ്പിച്ചതായിരിക്കും രണ്ടെന്ന് എഴുതി കാണിച്ചത്. വീണ്ടും ആ ബാക്കി അക്ഷരങ്ങൾ ചേർത്ത് വെച്ച് രണ്ടാമത്തെ തവണ എഴുതിയപ്പോൾ നൂറ്റി എഴുപത്തിനാല് മാർക്ക് നൽകി വിജയിക്കുന്നതിൻ്റെ സാധ്യതയും അമ്മ അന്നെ സൂചിപ്പിച്ച് തന്നതാണ്. അതുകൊണ്ട് ഈ കുടുംബം രണ്ടുപേരും പറയുന്നുണ്ട്, ഞങ്ങൾ പരിസരത്തുള്ള എല്ലാവരും Kreupasanam മാതാവിനെക്കുറിച്ച് അറിയുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് Kreupasanam പത്രം കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് അക്രൈസ്തവരുടെ ഇടയിലേക്ക് പത്രം കൊടുക്കുവാനായിട്ട് പത്ത് കിലോമീറ്ററെങ്കിലും ദൂരം സഞ്ചരിച്ച് ഞങ്ങൾ സന്തോഷത്തോടു കൂടി പോയി പത്രം കൊടുക്കുമായിരുന്നു. നാല് ജപമാലയെങ്കിലും ഏറ്റവും കുറഞ്ഞത് ചൊല്ലുമായിരുന്നു. കൂടുതൽ സന്തോഷത്തോടു കൂടി കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുമായിരുന്നു. അച്ഛൻ്റെ ധ്യാനം മുടങ്ങാതെ കേൾക്കുകയും അങ്ങനെ ഉടമ്പടി എങ്ങനെ ജീവിക്കണമോ ആ ജീവിക്കേണ്ട രീതിയിൽ സന്തോഷത്തോടെ ഓരോ ദിവസവും ജീവിച്ചുകൊണ്ടാണ് പരീക്ഷയ്ക്ക് വേണ്ടി പോയത്. മകൾ പറയുന്നുണ്ട്, രാവിലെ പരീക്ഷ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഇറങ്ങി വരുമ്പോൾ അത് വളരെ പ്രയാസമാണെന്ന് തിരിച്ചറിഞ്ഞു. അത് വളരെ ക്ലേശപൂർണമായ പരീക്ഷയായിരുന്നു. ആദ്യം എഴുതിയതിൻ്റെ ഒരു കാൽഭാഗം ആത്മവിശ്വാസം പോലും കിട്ടിയില്ല. ഉച്ചയ്ക്ക് താരതമ്യേന അല്പം കൂടി എളുപ്പമായിരുന്നു. എങ്കിലും ജയിക്കുമെന്ന് ആ പരീക്ഷ എഴുതിയത് കൊണ്ട് എനിക്ക് വിശ്വാസം കിട്ടിയില്ല. പക്ഷേ അമ്മ ഓരോ തവണയും പറഞ്ഞുകൊണ്ടിരുന്നു, ഇത് ജയത്തിനുള്ള പരീക്ഷയാണ്, അമ്മ മാതാവ് കൂടെ വരുന്ന പരീക്ഷയാണ്, അമ്മ മാതാവ് നിന്നെ കാത്തുകൊണ്ടിരിക്കും. കാരണം കുടുംബത്തിന് മറ്റൊരു വിശ്വാസമുണ്ട്. അവർ അമ്മ മാതാവിൻ്റെ ഒരു ഫോട്ടോ അത് കാറിൻ്റെ മുൻ സീറ്റിൽ തന്നെ ഇരുത്തി ബെൽറ്റൊക്കെ ഇടിയിച്ച് അത്ര വിശ്വാസത്തോടെ അമ്മ മാതാവ് കൂടെ ഈ പരീക്ഷ എഴുതുമ്പോൾ ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവിൻ്റെ അരികിലിരുന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ആ വലിയ ഒരു ആത്മധൈര്യത്തിലാണ് ഈ കുടുംബം രണ്ടാമത്തെ എഫ് എം ജി പരീക്ഷ എഴുതുന്നതെന്നാണ് അവർ സാക്ഷ്യപ്പെടുത്തുക. പ്രിയമുള്ളവരെ, വിശ്വാസത്തിന് ഒത്തിരി തരത്തിൽ നമുക്ക് വ്യത്യസ്തരാകാൻ പറ്റും. വിശ്വാസത്തിന് ഒത്തിരി തരത്തിൽ നമ്മളെ ആഴപ്പെടുത്തുവാൻ പറ്റും. വിശ്വാസന് വിശ്വാസത്തിന് ഒത്തിരി തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനും പറ്റും. അതിൻ്റെ ഓരോ രീതികളെയും ഈ മക്കളുടെ വാക്കുകളിൽ, ഈ അൾത്താരയിൽ പറയുന്ന സാക്ഷ്യങ്ങളിൽ നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ഈ കുടുംബത്തിൻ്റെ അമ്മ മാതാവിലുള്ള വിശ്വാസം അവർക്കത് അനുഗ്രഹമായി തീരുന്നു. Kreupasanam മാതാവ് ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞൊരു പരീക്ഷയെ ഏറ്റവും സന്തോഷകരമായി വിജയിക്കുന്നതിന്, നല്ല മാർക്ക് വാങ്ങി വിജയിക്കുന്നതിന് മകളെ സഹായിച്ചു. അങ്ങനെ ഇവിടെ പ്രാക്ടീസ് ചെയ്യുവാൻ പറ്റുന്ന മെഡിക്കൽ ഗ്രാജുവേറ്റായി മകളെ ഉയർത്തുകയും ചെയ്തു. ഡോക്ടർ അലോഷ്യ എന്ന രജിസ്ട്രേഷൻ എടുക്കുവാൻ തക്കവിധം മകളെ ഉയർത്തി. ഈ ലഭിച്ച വലിയ അനുഗ്രഹത്തിന്, രണ്ട് അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.